നെല്ലിൻ്റെ വിളവിനെ പ്രധാനമായും അഞ്ച് ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത്. ഈ ഘടകങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് കൃഷിരീതികൾ ചിട്ടപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്താൽ ഒരു ഹെക്ടർ സ്ഥലത്തു നിന്ന് പത്ത് ടൺ നെല്ല് വരെ നമുക്ക് കൊയ്തെടുക്കാൻ കഴിയും. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വിവിധങ്ങളായ ഈ ഘടകങ്ങളെ നമുക്ക് പരിചയപ്പെടാം. നെല്ലിൻ്റെ വിളവിനെ നിശ്ചയിക്കുന്ന ആദ്യത്തെ ഘടകം ഒരു മീറ്റർ സമചതുരത്തിൽ എത്ര കടകൾ ഉണ്ട് എന്നുള്ളതാണ്. നട്ടകണ്ടങ്ങളിൽ ഇത് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കായിരിക്കും. വിതയാണെങ്കിൽ അമ്പത് മുതൽ അറുപത് നെൽച്ചെടികൾ വരെ ഒരു മീറ്റർ സമചതുരത്തിൽ നമുക്ക് കാണാൻ കഴിയും. വിതയെ അപേക്ഷിച്ച് നട്ടകണ്ടങ്ങളിൽ ചെടികൾ തമ്മിലുള്ള ഇടയകലം വളരെ കൃത്യമായിരിക്കും. ഇത് ചെടികളുടെ ഉള്ളിലേക്ക് വായുസഞ്ചാരം എത്തുന്നതിനും അതുവഴി ഉയർന്ന വിളവ് കിട്ടുന്നതിനും സഹായിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കൃഷിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട കുത്തി കൊടുക്കുക അല്ലെങ്കിൽ പാഴ് കുത്തി കൊടുക്കുക എന്നുള്ളതാണ്. നെല്ലിൻ്റെ വിളവിനെ നിശ്ചയിക്കുന്ന രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഒരു കടയിൽ നിന്ന് എത്ര ചിനപ്പുകൾ വരുന്നു എന്നുള്ളതാണ്. സാധാരണ നല്ല രീതിയിൽ വളരുന്ന നെൽച്ചെടികളിൽ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ചിനപ്പുകൾ വരെ നമുക്ക് കാണാൻ കഴിയും. ചിനപ്പുകളുടെ എണ്ണം ഒരു പരിധി വിട്ട് കൂടുന്നതും ഒരു പരിധി വിട്ട് കുറയുന്നതും വിളവിനെ ദോഷകരമായി ബാധിക്കും. ജലക്രമീകരണം കൃത്യമായി നടത്തി ചിനപ്പുകളുടെ എണ്ണം ക്രമപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നെല്ലിൻ്റെ വിളവിനെ തീരുമാനിക്കുന്ന മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് എത്ര ചിനപ്പുകളിൽ കതിര് വന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ എൺപത് ശതമാനം ചിനപ്പുകളിലും കതിര് വരാം. തണ്ടുതുരപ്പൻ, ഇലച്ചുരുട്ടി, കുലവാട്ടം, ബാക്ടീരിയ ഇലകരിച്ചിൽ തുടങ്ങിയ രോഗങ്ങൾ വരുന്ന സന്ദർഭങ്ങളിൽ ചിനപ്പുകളിൽ നിന്ന് കതിര് വരുന്നത് കുറഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ്. നെല്ലിൻ്റെ വിളവിനെ നിശ്ചയിക്കുന്ന അടുത്ത ഘടകം എന്ന് പറയുന്നത് ഒരു കതിരിൽ എത്ര മണികളുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി അമ്പത് മണികൾ വരെ ഒരു കതിരിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ തണ്ടുതുരപ്പിൻ്റെ ആക്രമണം, അതുപോലെ തന്നെ ബോറോണിൻ്റെ അഭാവം, ചാഴിയുടെ ആക്രമണം തുടങ്ങിയ സന്ദർഭങ്ങളിൽ നെൽമണികളുടെ എണ്ണം ക്രമാതീതമായി കുറയാൻ ഇടവരുന്നു. അവസാനമായി നെല്ലിൻ്റെ വിളവിനെ നിർണയിക്കുന്ന ഘടകം എന്ന് പറയുന്നത് നെൽമണികളുടെ തൂക്കമാണ്. സാധാരണഗതിയിൽ ആയിരം നെൽമണി എടുത്ത് തൂക്കി നോക്കിയാൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് ഗ്രാം വരെ നമുക്ക് കിട്ടും. ഇതിലും താഴെ മണിത്തൂക്കം കാണുകയാണെങ്കിൽ നെല്ലിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ശരിയായി പോഷണം കൊടുക്കാൻ നമ്മൾ വിട്ടുപോയി എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം.
ഇവിടെയാണ് കേരള കാർഷിക സർവകലാശാല നിർദ്ദേശിച്ചിട്ടുള്ള സമ്പൂർണ്ണ എന്ന സൂക്ഷ്മമൂലക കൂട്ടിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. ഈ അഞ്ച് ഘടകങ്ങളെ കൃത്യമായി പരിപാലിക്കാൻ കഴിഞ്ഞാൽ നല്ല വിളവും വരുമാനവും നമുക്ക് കൊയ്തെടുക്കാൻ കഴിയും.